ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളം നമ്മൾ മാറി മാറി പല രാഷ്ട്രീയ പാർട്ടികളെയും ഏൽപ്പിച്ചു നോക്കി. നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവം അങ്ങനെയാണ്. കുറച്ചു നാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഏൽപ്പിച്ചു നോക്കും. അവരുടെ ഭരണം കൊണ്ടും കട്ടുമുടിക്കൽ കൊണ്ടും സാധാരണ ജനങ്ങളോടുള്ള അവരുടെ സമീപനങ്ങൾ കൊണ്ടും കുറച്ചൊന്ന് പഠിക്കും മര്യാദ. പിന്നെ അവർ മാറ്റിപ്പിടിക്കും, അടുത്ത രാഷ്ട്രീയ പാർട്ടിയെ ഏൽപ്പിക്കും. അങ്ങനെ മാറി മാറി പരീക്ഷിച്ചു തന്നെയാണ് ഒരു പക്ഷേ നമ്മൾ ഇത്രയും പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കിയാൽ പുതിയ ഒന്നിനെ പരീക്ഷിക്കാൻ കേരളം തയ്യാറായി നിൽക്കുവാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ പലരും പറയാറുണ്ട്, BJP കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് പിന്നീട് നിലനിൽപ്പില്ല, മുസ്ലിങ്ങളെ ഇല്ലാതാക്കും, മുസ്ലിങ്ങളെയൊക്കെ നാട് കടത്തലാണ് BJPയുടെ ലക്ഷ്യം എന്നൊക്കെ പറയുമ്പോൾ BJP അധികാരത്തിലേറിയ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്, അതല്ലെങ്കിൽ പോട്ടെ ഇന്ത്യ ഭരിക്കുന്നത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്, ഏതെങ്കിലും ഒരു മുസ്ലിമിനെ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായിട്ടുണ്ടോ BJP കാരണം? നരേന്ദ്രമോദി സർക്കാർ ഏതെങ്കിലും ഒരു നിയമം പാസാക്കിയപ്പോൾ മുസ്ലിങ്ങളെ മാത്രം ഏതെങ്കിലും രൂപത്തിൽ അതിനകത്ത് ഒരു വിക്ടിംസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? വിക്ടിം കാർഡ് ഇറക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. ഈ ഇന്ത്യയിലെ ഒരു മുസ്ലിമിനെ പോലും ബാധിക്കാത്ത ഒരു വിഷയത്തെ കുത്തിപ്പൊക്കി ശ്രീ പിണറായി വിജയൻ നടത്തുന്ന പൊറാട്ട് നാടകമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ വോട്ട് പിടിക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഇത്തരം നെറികേടുകൾ മുഴുവനും കാണിച്ചു കൂട്ടുന്നത്. ഏറ്റവും ഒടുവിലായി എൻ്റെ പേരില് 153A വകുപ്പ് പ്രകാരം മതവികാരമുണ്ടാക്കി മതസ്പർദ്ധയുണ്ടാക്കി എന്ന് പറഞ്ഞ് കേസും രജിസ്റ്റർ ചെയ്തു. എന്തിന്? സിദ്ധാർത്ഥന്റെ കൊലപാതകത്തെ കുറിച്ചിട്ടുള്ള യഥാർത്ഥ ചിത്രം ഞാൻ പറഞ്ഞു പോയി. അതുപോലെ പാലാ ബിഷപ്പിന്റെ വിഷയത്തിൽ വ്യക്തമായും ശക്തമായിട്ടുമുള്ള എന്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്നു. ഒരു പയ്യനെ കൊണ്ടുപോയി 3 ദിവസത്തോളം സിറിയൻ മോഡൽ വിചാരണ നടത്തി കൊലപ്പെടുത്തിയിട്ട് പിന്നീട് അവനെ കൊന്ന ആളുകളുടെ ഭാവി ജീവിതത്തിനു വേണ്ടി വ്യഗ്രത കാണിച്ചപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ധാർമ്മികമായ രോഷമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. അതിന്റെ പേരിൽ കേസെടുത്തു. പാലാ ബിഷപ്പിന്റെ വിഷയം നോക്ക്, ഞാൻ എന്താ പറഞ്ഞത്? പാലാ ബിഷപ്പിന്റെ സ്ഥാനത്ത് ഒരു മുസ്ലിം പുരോഹിതനായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നാ ചോദിച്ചത്. അത് ചോദിച്ചല്ലേ പറ്റൂ. അതിന്റെ പേരിൽ പിടിച്ചങ്ങ് അകത്തിടാനാണെങ്കിൽ ശരി, പോകാൻ ഞാൻ തയ്യാറാണ്.
ഒരു പെണ്ണിനെ എല്ലാവരും കൂടി വേട്ടയാടുക, ഒരുപാട് പെറ്റീഷണേഴ്സ്, കൊള്ളാലോ. എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി കാത്തിരുന്നത് പോലെ ഉണ്ടല്ലോ. ശരി, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഭയപ്പാടുള്ളവർക്ക് ഈ മതത്തെ വിമർശിച്ചിട്ട് ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഭയന്ന് നിങ്ങളുടെ ഒരു കേസും ഉമ്മാക്കിയും കണ്ടാൽ ഉടനെ പിന്മാറിപ്പോകുന്ന ഒരാളൊന്നും അല്ല ഞാൻ. നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങൾക്ക് ഈ ഒരു കേസല്ല, ഒന്നിന് പുറമെ എത്ര കേസുകൾ വേണമെങ്കിലും എടുക്കാം. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. പാലാ ബിഷപ്പിന്റെ നാവരിയുമെന്ന് പറഞ്ഞു, തലയെടുക്കുമെന്ന് പറഞ്ഞു. എന്തിന്? ഇവിടെ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കണം. അതേപോലെ ഒരു മുസ്ലിം പുരോഹിതനെ കുറിച്ചിട്ടാണ് ഒരു ക്രിസ്ത്യാനി അങ്ങനെ പറഞ്ഞിരുന്നതെങ്കിലോ, ഒരു ക്രിസ്ത്യൻ സംഘടനാ വിഭാഗം അങ്ങനെ പറഞ്ഞിരുന്നതെങ്കിലോ, ഇത് പറയുമ്പോൾ ഉടനെ തന്നെ രണ്ട് മതവിഭാഗത്തെ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു എന്നാണോ കേസെടുക്കുക? ഏത് മതവിഭാഗത്തെ ആര് എവിടെ എന്തിന്റെ പേരിൽ പറഞ്ഞു? ഇത് ആ വിഷയാധിഷ്ഠിതമായിട്ടുള്ള എന്റെ അഭിപ്രായം മാത്രമാണ്, മറ്റൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. പിന്നീട് പറഞ്ഞ എന്താ പൂഞ്ഞാർ വിഷയം? പള്ളിമേടയ്ക്കകത്തേക്ക് എരച്ചു കയറിയ ആളുകളൊക്കെ മുസ്ലിങ്ങൾ തന്നെയായിരുന്നു എന്ന് പിണറായി വിജയന്റെ നാവിൽ നിന്ന് വീണത് നമ്മൾ കേട്ടതല്ലേ? പിണറായി വിജയൻ തന്നെ പറഞ്ഞതല്ലേ? അതിനകത്ത് എവിടെയാണ് സ്പർദ്ധ കിടക്കുന്നത്? അതെല്ലാം മുസ്ലിങ്ങളായിരുന്നു എന്നും കാണിച്ചത് തെമ്മാടിത്തരമായിരുന്നെന്നും പിണറായി വിജയൻ പറഞ്ഞതല്ലേ? അപ്പൊ അവിടെ ഉണ്ടായ കേടുപാട് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എന്നെ പോലെയുള്ള കുറച്ച് ആളുകളെ മുസ്ലിങ്ങളെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി അവർക്കെതിരെ കേസെടുത്ത് അകത്താക്കിയാൽ ഈ ശബ്ദം നിലയ്ക്കുമെന്ന് വിചാരിച്ചോ? ഇനി ജാമിതായെ നിശബ്ദമാക്കാനാണ് തീരുമാനമെങ്കിൽ 1000 ജാമിതമാർ ഇവിടെ പിറവിയിടും. അതുകൊണ്ട് പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടിയെ, പുതിയ ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ചൂടെ എന്ന ചോദ്യമാണ് ബോബി ചെമ്മണ്ണൂർ നമ്മളോട് ചോദിക്കുന്നത്. തൃശ്ശൂര് മൊത്തവും ഇളകിയ ഒരു പ്രഭാഷണത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. നമുക്ക് കേൾക്കാം.
കാര്യം ഇവിടെ അപേക്ഷിക്കാനും കൂടിയാണ്. ഈ കോഴിക്കോടുള്ള ഒരു അബ്ദുൾ റഹീം ഒരു 18 വർഷമായിട്ട് സൗദി ജയിലിൽ കിടക്കുകയാണ്. ഒരു നിരപരാധിയാണ്. ഡ്രൈവർ പണിക്ക് അവിടെ അറബിയുടെ വീട്ടിൽ പോയിട്ട്, അവിടെ പോയാൽ പിന്നെ എല്ലാ പണിയും ചെയ്യണമല്ലോ അറബിയുടെ വീട്ടിൽ പോയാൽ. അവിടുത്തെ ഭിന്നശേഷിയായ ഒരു കുട്ടി, സുഖമില്ലാതെ കഴുത്തിന് താഴോട്ട് തളർന്നു കിടക്കുന്ന ഒരു കുട്ടിയാണ്. അതിനെ പരിഹരിക്കുക, നോക്കുക എന്നുള്ള ദൗത്യം കൂടെ അദ്ദേഹത്തിന് കിട്ടി. അപ്പോ ഈ കഴുത്തിലൊരു ഓട്ടോ തുളച്ച് അതിലൂടെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പൊ കാറിലേറ്റി ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം, വളരെ കഷ്ടപ്പെട്ട് നോക്കണ കുട്ടീനെ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിഗ്നലിൽ എത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തോ സഡൻ ബ്രേക്ക് ഇട്ടപ്പോ കൈ കൊണ്ടു. അപ്പൊ ഈ കുഴൽ ഇത്തിരി മാറി പോയപ്പോ അൺകോൺഷ്യസ് ആയി, ഓൾറെഡി വീക്ക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അങ്ങനെ മരണം സംഭവിച്ചു. ഇപ്പൊ ഗൾഫിലൊക്കെ എഴുതി കൊടുക്കണത് എന്താണോ അതാണ് അവിടുത്തെ വിധി. ഫിനാലെ. അതിന് 18 വർഷമായിട്ട് ജയിലിലാണ്. ഈ മാസം 16-ാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുക.
അപ്പൊ എന്റെ മുമ്പിൽ അത് വന്നു പെട്ടപ്പോ ഞാൻ ഒന്ന് നോക്കാം, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനേക്കാൾ അങ്ങ് ഒരു ജീവൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചാൽ. അപ്പോ അതിന് 34 കോടിയാണ് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ മരിച്ച കുട്ടിയുടെ പേരൻസ് 34 കോടിയാണ്. അപ്പൊ ഞാൻ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് 1 കോടി കൊടുക്കാമെന്ന് സമ്മതം അറിയിച്ചു. ബാക്കി ഒരു 3 കോടിയോളം ഈ 4-5 ദിവസത്തിനുള്ളിലൊക്കെ പല കളക്ഷനായിട്ട് എത്തി. ഇനിയിപ്പോ 8-ാം തീയതി തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ ബോച്ചെ യാചക യാത്ര എല്ലാവരോടും യാചിക്കാൻ വഴിയിൽ ഇറങ്ങുകയാണ്, ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും ഇറങ്ങുകയാണ്, പരിശ്രമിച്ച് നോക്കുകയാണ്. അപ്പൊ ഇവിടെ മിസ്റ്റർ സുരേഷ് ഗോപിക്ക് ഒരു ജീവൻ നൽകാൻ സാധിക്കും, അതിൽ വലിയൊരു റോളാവാൻ സാധിക്കും. കാരണം ഈ 16-ാം തീയതി തൂക്കിലേറ്റുമെന്ന് പറയുന്ന സ്ഥാനത്ത് PM ഓഫീസിൽ നിന്ന് എംബസി വഴി ഒരു 3 മാസം വരെ ഇത് നീട്ടിക്കിട്ടാൻ സാധിക്കുമെന്നാണ് ഞാൻ സൗദിയിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് റൈറ്റ് പേഴ്സൺ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈസി ആയിട്ട് ഇത് PM ഓഫീസിൽ ധരിപ്പിച്ച് അത് നീട്ടിക്കിട്ടിയാൽ ഞങ്ങൾ ഏറ്റവും, ഞാനല്ല എല്ലാവരും കൂടെ കേരളം മുഴുവൻ തെണ്ടി നടന്ന് ഇത് പിരിച്ച് കൊടുക്കാൻ സാധിക്കും, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഇതിൽ വലുതൊന്നും ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കില്ല.
ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്ന ഇങ്ങനെ റിക്വസ്റ്റ് സാധ്യമായ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു സൗദി അംബാസഡറെ കുറിച്ച്. ഇപ്പോഴത്തെ അംബാസഡറും വളരെ അടുപ്പമാണ്. എനിക്ക് ആ പാസ്പോർട്ട് നമ്പറും ആ കേസിന്റെ റെഫറൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറും ഒന്ന് തന്നാൽ ആദ്യം ഞാൻ അദ്ദേഹത്തോടൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ഒന്ന് പെർമിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോന്ന്. കാരണം ഇത് അവിടുത്തെ ഇന്റീരിയർ മിനിസ്ട്രിയുമായിട്ട് PMOയ്ക്കല്ല, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിന് മാത്രമേ ബന്ധപ്പെടാൻ സാധിക്കൂ. അവിടുത്തെ ഇന്റീരിയർ മിനിസ്ട്രിയിൽ നമുക്ക് അംബാസഡർക്ക് കടക്കാനൊക്കത്തില്ല. അപ്പൊ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിച്ച് ഞാനൊന്ന് നോക്കാം. ഒന്ന് തന്നാൽ ഇനിയിപ്പം വിളിച്ചു നോക്കാം, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഒന്ന് വിളിച്ചു നോക്കിയിട്ടൊന്ന് അറിയട്ടെ. അറിഞ്ഞിട്ട് ഞാൻ ജയശങ്കർ സാറിനോട് പറഞ്ഞിട്ട് ഇനി അതല്ല PM ഇടപെടാണെങ്കിൽ അങ്ങനെ ശ്രമം.
വളരെ പെട്ടെന്നാണ് ഓരോ തീരുമാനങ്ങൾ. ഞാൻ ഓർത്തു പോയി, ഒരിക്കല് എന്താ ഐഡിയ സ്റ്റാർ സിംഗറിലാണെന്ന് തോന്നുന്നു, ജഡ്ജായിട്ട് കലാഭവൻ മണി ഇരിക്കുകയാണ്. ഒരു ചെറിയ പയ്യൻ വന്ന് നിന്ന് പാടുന്നു. പയ്യന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട് കുടുംബത്തില്. അപ്പോൾ തന്നെ കലാഭവൻ മണി എഴുന്നേറ്റ് നിന്നിട്ട്, മോനെ വിശപ്പിന്റെ വേദനയെക്കുറിച്ച് മോനെ എന്നോട് പറയണ്ട, അതൊരു പക്ഷേ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ വ്യക്തി ഞാനായിരിക്കും എന്ന രൂപത്തിലുള്ള ഒരു സന്ദേശം ആ പയ്യന് കൈമാറി. ഉടനെ തന്നെ ആ പയ്യനൊരു പണം മണിച്ചേട്ടന്റെ അക്കൗണ്ടിൽ നിന്ന് ഇത്രയും പണം മോന് തരാം. പെട്ടെന്നാണ് മനുഷ്യന്റെ മനസ്സ് ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ആ ജയിലിൽ കിടക്കുന്ന വ്യക്തി ആരുമല്ല, അദ്ദേഹത്തിന്റെ കുടുംബമല്ല, ആരും. എന്നാൽ പോലും അതിന് തയ്യാറാകുവാണ്.
മനസ്സിലായില്ലേ? അദ്ദേഹത്തിന് ഈ മനുഷ്യന്റെ ജീവന് വേണ്ടി യാചിക്കാൻ തെരുവിലിറങ്ങേണ്ട കാര്യമില്ല. കോടാനുകോടി മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് സമ്പത്തിന്റെ ആസ്തിയുള്ള ഒരു വ്യക്തിയാണ് ബോച്ചെ. എന്നിട്ട് അദ്ദേഹം ആദ്യം തന്നെ 1 കോടി ആ പയ്യന് ആ മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊടുക്കുക മാത്രമല്ല, 34 കോടിക്കു വേണ്ടി തെരുവിലിറങ്ങി തെണ്ടാൻ യാചിക്കാൻ തയ്യാറാകുന്നു. എന്തിന്? ഒരു മനുഷ്യന്റെ ജീവനാണ് ഏറ്റവും വിലയുള്ളത്. ആ കുടുംബാംഗങ്ങൾ ഉണ്ടോ ഇല്ലേ അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ആ മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ ഒരു സമ്പന്നനായ ഒരു യുവാവ് തെരുവിലിറങ്ങി തെണ്ടാൻ തയ്യാറാകുന്നു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി സുരേഷ് ഗോപി പറഞ്ഞത് നമ്മൾ എല്ലാവരും കേട്ടല്ലോ. പാസ്പോർട്ടിന്റെ നമ്പർ തരൂ, കേസ് ക്രൈമിന്റെ നമ്പർ തരൂ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഈ മനുഷ്യനെ തൃശ്ശൂർ നഷ്ടപ്പെടുത്തിയാലുണ്ടല്ലോ വലിയ നഷ്ടമായിരിക്കും, ഭീകരമായിരിക്കും. ഞാനൊരു BJP അനുഭാവി അല്ല, അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിണിയാളായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. പക്ഷേ ആ വ്യക്തി ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. ആ മനുഷ്യനോട് വിളിച്ച് ഞാനൊരു കാര്യം പറഞ്ഞ ഉടനെ തന്നെ ആ മനുഷ്യന്റെ പ്രതികരണം എന്താണ് എന്ന് ഞാൻ അറിഞ്ഞതാണ്. അത്രയ്ക്ക് സാധാരണക്കാരന്റെ വേദനയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആ മനുഷ്യനെ തൃശ്ശൂര് കൈവിട്ടാലുണ്ടല്ലോ വലിയ ദുരന്തം നമുക്ക് തന്നെയായിരിക്കും. നന്ദി.